പ്രിയപ്പെട്ടവരെ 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 സമീപകാലത്ത് നമുക്ക് നഷ്ടപ്പെട്ട ഒരു പാട്ടുകാരൻ, ഈ പാട്ടുകാരൻ നമ്മുടെ ഗാനഗന്ധർവനോടൊപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ജയചന്ദ്രനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അദ്ദേഹം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഒരുപക്ഷെ ഞാൻ പറയും, ദാസേട്ടൻ്റെ കൂടെയൊക്കെ നമ്മൾ അവർ ജനിച്ച കാലഘട്ടത്തിൽ നമുക്കും ജീവിക്കാനായത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് പറയാൻ പറ്റും. കാരണം അവരുടെ ശബ്ദം കേട്ട് അവർ നമ്മളിൽ ഒരാളെ അവരുടെ പാട്ടുകൾ എപ്പോഴും കേട്ട് ഉണരാൻ ഒക്കെയുള്ള ഉണരാനും ഉറങ്ങാനൊക്കെയുള്ള ഭാഗ്യം കിട്ടിയ മനുഷ്യന്മാരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പാടാൻ പോകുന്ന പാട്ട് പി ജയചന്ദ്രൻ നമുക്കായി അവശേഷിപ്പിച്ച് പോയ പാട്ടുകൾ ഏതായാലും ചില രണ്ട് മൂന്ന് പാട്ടുകളുടെ ഒരു നുറുങ്ങുകൾ മാത്രം ഞാൻ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. Thank you. സുപ്രഭാതം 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 സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാ ഉഷസ്സിലെ വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമല്ലേ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമല്ലേ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു, കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി. Thank you.